ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ thakkali achar എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു അച്ചാറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിനും ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാം ഇത് മതിയാവും. പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ thakkali achar തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ അളവിൽ തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തക്കാളി സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല പഴുത്തിട്ടുള്ള നല്ല കളറുള്ള തക്കാളി നോക്കി വേണം എടുക്കാനായിട്ട്. അങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അച്ചാറിനും അതുപോലെ നല്ലൊരു കളറ് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഞെട്ടിൻ്റെ ഭാഗം ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കളയണം. അതിനുശേഷം നമുക്കിത് ഒരു തക്കാളി ഒരു നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടായിട്ടൊക്കെ കട്ട് ചെയ്യാം. ഇതിപ്പോൾ നല്ല കുഞ്ഞു തക്കാളി ആയതുകൊണ്ട് ഞാനൊരു നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ തക്കാളിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ച് എടുക്കാം. ഇനി നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ടുള്ള പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അര കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ടൊന്ന് വയ്ക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ പിഴിഞ്ഞ് ഈ ഒരു പുളിയുടെ ജ്യൂസ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കാം. ഇപ്പം ഞാൻ പുളിവെള്ളം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്ത സമയത്ത് നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് വറ്റി വരണം. അതുവരേക്ക് നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ തക്കാളി അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പുളിവെള്ളവും തക്കാളിയും നല്ലതുപോലെ ഒന്ന് ചേർന്ന് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് വരും. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റി വരണം. ആദ്യം നമ്മൾ തക്കാളിയിൽ നിന്ന് വെള്ളം വറ്റിച്ചെടുത്തതുപോലെ ആ ഒരു പരുവത്തിൽ നമുക്ക് വീണ്ടും ആക്കിയെടുക്കണം. അതുവരേക്കും ഒരിക്കൽ കൂടെ നമുക്കിതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരല്പം കൂടെ ഒന്ന് കുറുകി വരും. ഇനി നമുക്ക് നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകും അര ടീസ്പൂൺ അളവിൽ തന്നെ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉലുവ നല്ലതുപോലെ ഒന്ന് റെഡ് കളറായി വരും. അതുവരേക്കും നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ഉലുവയൊക്കെ ഒന്ന് റെഡ് കളറായി കടുകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. അളവ് കുറവായതുകൊണ്ട് നമുക്ക് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടത്തില്ല, എങ്കിലും പറ്റുന്ന അത്രയും രീതിക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മുടെ അച്ചാർ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അച്ചാർ തയ്യാറാക്കുന്ന സമയത്ത് എപ്പോഴും എണ്ണ കുറച്ച് അധികമായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേട് വരാതെ ഇരിക്കുന്നത്. ഇനി നമ്മുടെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി എണ്ണയൊന്ന് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുകും ഒരു അഞ്ചോ ആറോ ഉലുവയും രണ്ട് വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പത്തല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം മസാല ചേർത്ത് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മസാലപ്പൊടികളെല്ലാം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അതിനായിട്ട് കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉലുവയും കടുകും പൊടിച്ചെടുത്തതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അച്ചാറിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ അച്ചാറിൽ നിന്ന് നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ആ ഒരു പരുവം വരേക്ക് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എണ്ണയൊക്കെ ഒന്ന് മുകളിലൊന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു സ്പൂൺ അളവിൽ എണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള thakkali achar റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് തണുത്തതിന് ശേഷം ഗ്ലാസ് ബോട്ടിലിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും അച്ചാർ എടുക്കുന്ന സ്പൂണ് നല്ല ഡ്രൈ ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അച്ചാർ കേടായി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye bye.